കടികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. ഇന്നൊരു പുതിയ ഡിഷുമായിട്ട് വന്നിരിക്കുകയാണ്. നല്ല കിടിലൻ ഒരു Biriyani Rice. ഇത് നമുക്ക് നോൺ വെജിന്റെ കൂടെയും വെജിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ പെട്ടെന്ന് പോയി പെട്ടെന്ന് ഉണ്ടാക്കിയാലോ? വാ.
നമ്മളൊരു നല്ല അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കണേ. പാത്രത്തിൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൂടുതൽ റൈസ് വെക്കുന്നത് കൊണ്ട് നമ്മൾ അളവ് പറയുന്നില്ല. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് 1 കിലോ 2 കിലോ അരി വെക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വെക്കണം എന്നുള്ളതും എത്ര എത്ര എന്നുള്ളതും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ എണ്ണ ഇതിൽ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം സവോള നമ്മളിതുപോലെ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കണേ. ഇളക്കിയതിന് ശേഷം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കറിയാമ്പൂവ്, ഏലക്ക, കറുവപ്പട്ട ഇല, പിന്നെ ജീരകം, നല്ല ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണേ. ചെറുതായിട്ടൊരു സ്മെല്ല് വരുന്ന സമയമാവും. ചെറുതായിട്ടൊന്ന് വരുമ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ആ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അരി അതിന് മുന്നേ നമ്മൾ കഴുകി കുതിർത്തി വെച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മൾ കുതിർത്തി വെച്ചിട്ടുണ്ടാവും അരി. ഏത് അരി എടുത്താലും, ഇപ്പോൾ ജീരകശാലയാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ ബസ്മതി റൈസ് ആണെങ്കിലും നമ്മൾ അരി എടുത്ത് കഴുകി കുതിർത്തി വെക്കണം. അതിനുശേഷം ആ വെള്ളം ഫുള്ളായിട്ട് വാർത്ത് വെക്കണേ. വെള്ളം വാർത്ത്, അതായത് ഇത് നമ്മൾ അടുപ്പത്ത് വെക്കുന്ന സമയം നമ്മൾ വെള്ളം ഫുള്ളായിട്ട് വാർത്ത് വെക്കണം കേട്ടോ. ഇപ്പം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരി ശരിക്കും വാർത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കണേ. അതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുത്തതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ല നമ്മുടെ എസൻസാണ്. എസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാനില എസൻസാണ് നമ്മൾ ഇത്തിരി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അല്പം നമ്മുടെ പൈനാപ്പിൾ എസൻസ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുളി എത്രത്തോളം ആവശ്യമുണ്ടോ അതിന് വേണ്ടിയിട്ടുള്ള ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് കുരില്ലാതെ അത് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഉപ്പിടണം. ഇതിനോട് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് റോസ് വാട്ടർ നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സാധനം നന്നായിട്ട് ഇളക്കുമ്പോൾ നമുക്ക് ഉപ്പിൻ്റെയും അതുപോലെ ഈ പുളി കയറി നിൽക്കണം. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും, വെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. ആ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മുടെ ബിരിയാണിക്ക് പ്രത്യേക ഒരു മണവും സ്മെല്ലും നല്ലൊരു ഭയങ്കര ടേസ്റ്റും വരുന്നത് കേട്ടോ. അതിനുശേഷം വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിൽ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ പതുക്കെ ഇളക്കി ഇളക്കി കൊടുക്കുക. കേട്ടോ, ഇതുപോലെ തിളച്ച് കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതേ രീതിയിൽ വരുമ്പോൾ ഒന്ന് നല്ലോണം മുകളൊക്കെ ഒന്ന് നിരത്തി വെക്കണം. ഒരുപാട് വെള്ളം പറ്റിയില്ല, നല്ലോണം വെള്ളം പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാര ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കളറ് നമ്മൾ ഈ ഫുഡ് കളറാണ്, യെല്ലോ കളർ നമ്മളിതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിന് ശേഷം നമ്മളിതിൽ ശരിക്കും പറഞ്ഞാൽ പൈനാപ്പിൾ എസൻസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ RKG add ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റ് കുറച്ച് ആഡ് ചെയ്തിട്ട് കൊടുത്തു. കണ്ടോ, അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിന നമ്മളിട്ട് കൊടുക്കുന്നുണ്ട് നന്നായിട്ടൊന്ന്. പിന്നെ കുറച്ചും കൂടി RKG അതിൻ്റെ മുകളിൽ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഇതുണ്ടോ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കണം. നന്നായിട്ട് അടച്ച് വെച്ച് ക്ലോസ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഒരു 5 മിനിറ്റ് ഇത് സ്റ്റൗ 5 മിനിറ്റ് തീ കുറച്ചിട്ട് കത്തിക്കുക. അതിന് ശേഷം ഒരു 20-25 മിനിറ്റിന് ശേഷം പൊട്ടിക്കുക. പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി ഇത് നമ്മൾ ഇളക്കിയിട്ടുണ്ടല്ലോ, നമുക്ക് ഈ ഫുഡ് നമുക്ക് നന്നായിട്ട് അടിയിൽ നിന്ന് പതുക്കെ അങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലൊരു ഇതുണ്ടെങ്കിൽ നല്ല വലിയ തവിയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ചെറിയ തവിയായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെറുത് വെച്ച് ഇളക്കിയ പതുക്കെ ഒന്ന് പൊട്ടിച്ചിളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് എസൻസുകൾ കുറച്ച് പൈനാപ്പിൾ എസൻസും കുറച്ച് RKG ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഫുഡ് പൊട്ടിച്ച് ഇങ്ങനെ മുകളിലേക്ക് അരി ശരിക്കും വിടർന്ന് കിട്ടും. ഇപ്പോൾ നമ്മൾ വേണ്ട കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം RKGയും അതുപോലെ നമ്മുടെ കാഷ്നട്ടും അതുപോലെ മുന്തിരിയും സവോളയും വറുത്തതും ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ ഇതുപോലെ അണ്ടിപ്പരിപ്പും കാഷ്നട്ടൊക്കെ ഒന്ന് കുറച്ച് പുതിയ മല്ലിയൊക്കെ വെറുതെ ഇട്ട് ഒരു ഭംഗിക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇതേമാതിരി കിട്ടും നിങ്ങൾക്ക്. ഒരു അടിപൊളി ഫുഡാണ് കേട്ടോ. ഇത് നമുക്ക് മുട്ട നമ്മളെന്താ പറയുക, എഗ്ഗ് നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിക്കാം എഗ്ഗ് റോസ്റ്റിൻ്റെ കൂടെ. അതുപോലെ ബീഫ്, ചിക്കൻ ഏതിൻ്റെ കൂടെ ഈ റൈസ് എത്ര ദിവസം ഇരുന്നാലും കേടാവില്ല. അതാണ് ഇതിനൊരു പ്രത്യേകത. അതുമല്ല, നമ്മൾ പതുക്കെ ഒന്ന് ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ച് ചൂടാക്കി എടുക്കണേണല്ലോ, ഭയങ്കര രസമായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.